തിരുവോണം പടിവാതിൽക്കലെത്തിയതോടെ പൂ വിപണിയും സജീവമാവുകയാണ്. അത്തത്തിന്റെ തലേന്നാണല്ലോ ഇന്ന്. അതുകൊണ്ട് പൂക്കടകളിലൊക്കെ അത്യാവശ്യക്കാരുടെയൊക്കെ തിരക്കായിട്ടുണ്ട്. ഏറ്റവും വിലക്കുറവുള്ള ചെണ്ടുമല്ലിക്ക് നൂറ്റി എൺപത് രൂപയാണ് വില. വില അല്പം കൂടുതലാണെന്ന് പൂക്കൾ വാങ്ങാനെത്തിയവർ പറയുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ വില കൂടുമെന്ന് വ്യാപാരികളുടെ മുന്നറിയിപ്പുമുണ്ട്. കട്ടപ്പനയിൽ നിന്ന് രാഹുൽ സുരേഷിന് റിപ്പോർട്ട് കാണാം.
നാളെ അത്തമാണ്. പൂക്കളൊക്കെ വാങ്ങാൻ നമ്മൾ വിപണിയിലേക്ക് ഇറങ്ങുന്ന സമയമായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നമുക്ക് വിപണിയിലെ പൂവിന്റെ വിലയൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കട്ടപ്പനയിലെ ഒരു പൂക്കടയിലാണ്. ആ, ബാംഗ്ലൂരിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ പൂക്കൾ കടകളിലൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. പൂ വിപണിയൊക്കെ കൂടുതൽ സജീവമായിക്കൊണ്ടേ ഇരിക്കുകയാണ്. നാളെ ഇപ്പോൾ അത്തമാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് നാളെ പൂക്കളെ ഒരുക്കാനുള്ള ആ, ആളുകൾ ആ, പൂക്കളൊക്കെ വാങ്ങാൻ ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഈ വൈകുന്നേരം എന്ന് പറയുന്നത്. അപ്പോൾ പൂക്ക പൂക്കളുടെയൊക്കെ വില എത്രയാണെന്ന് ആ, നമുക്കൊന്ന് ഇവിടുത്തെ ആളുകളോടൊന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, ഇപ്പൊ എത്രയാ ഈ ആ, ജെണ്ടുമല്ലിയുടെ വിലയൊക്കെ എത്ര?
നൂറ്റി എൺപത്, ഇത് ഇരുന്നൂറ്, അത് നാനൂറ്, ഇത് നാനൂറ്, റോസ് പെറ്റൽസ് നാനൂറ്,
ഈ റോ ഈ റോസാപ്പൂവ്, ഈ കാണുന്ന റോസാപ്പൂവൊക്കെയോ?
ഇത് നാനൂറ്റമ്പത്.
ആ, ന- ഇച്ചിരി കളറുള്ള കളറുള്ളതുകൊണ്ടല്ലേ? ആ ആ ഈ ജ- ഈ ജമന്തി
അത്
നൂറ്റി എൺപതല്ലേ? ഈ എവിടുന്നാ വരുന്നേ?
ഇത് തമിഴ് തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമാണ്.
ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ കൂടുതൽ
കൂടുതലാകാൻ സാധ്യത.
അവിടുന്ന് എങ്ങനെ ബസ്സിലാണോ കൊണ്ടുവരുന്നത്?
ആ, ബസ്സിനും പിന്നെ പോയി കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ പൂക്കൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മൂന്ന് പേര് വന്ന് നിൽക്കുന്നുണ്ട്. അവര് പൂ വാങ്ങാൻ വന്നതാണ്. എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കാഞ്ചിയാർ പഞ്ചായത്ത്.
ആ, ഇ- നാളെ പൂക്കൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണോ?
ആ, നാളെ ഞങ്ങളുടെ ഓണാഘോഷമാണ്. പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട്.
വില വിലയൊക്കെ കേട്ടിട്ട് എങ്ങനെയുണ്ട് ചേച്ചി?
വില കൂടുതലാണ്.
സർക്കാർ ഓഫീസുകളിൽ ഉൾപ്പെടെ ഓണാഘോഷം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. പല ആളുകളും ഇപ്പോൾ പൂക്കടയിലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. വില അല്പം കൂടുതലാണ്, പക്ഷെ വ- വരും ദിവസം കുറച്ചും കൂടെ കൂടാൻ സാധ്യതയുണ്ടല്ലേ?
കൂടാൻ സാധ്യതയുണ്ട്.
ഈ പറഞ്ഞ വിലയൊന്നും അല്ല, വരും ദിവസങ്ങളിൽ കുറച്ചും കൂടെ വില കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ വില കൂടുതലാണെങ്കിലും പൂക്കളെ ഒരുക്കിയേ പറ്റൂ. എത്ര വില കൊടുത്താണെങ്കിലും പൂക്കൾ വാങ്ങിയേ പറ്റൂ. അതിന് നമ്മൾ ഇത്തവണയും ബാ- ആ, കർണാടകയും അല്ലെങ്കിൽ തമിഴ്നാടിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. നിലവിലെ പൂ പൂക്കളുടെ വിലയാണ് നമ്മുടെ ചേച്ചി ഇപ്പോൾ പറഞ്ഞു തന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.